ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിൻ്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുതേ. അപ്പം നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അപ്പം ഇന്നത്തെ അവസാന സീനൊക്കെ ഇപ്പം നിങ്ങൾ കണ്ടു കാണുമല്ലേ. ഏതായാലും നമ്മുടെ നയന വല്ലാത്തൊരു അവസ്ഥയിലാണുള്ളത്. അപ്പോൾ അഭിയെ വീട്ടിലെത്തിയിരിക്കുകയാണ്, നന്ദാവനത്തിലെത്തിയിരിക്കുകയാണ്. നവ്യേനെ കാണാനും പിന്നെ ഇവിടുത്തെ ന്യൂസൊക്കെ അറിയാൻ വേണ്ടിയാണ് അഭി വന്നത്. അഭി വന്നതും അവിടുത്തെ കാര്യങ്ങൾ തന്നെ നവ്യ പറയുകയും ചെയ്തു. ഇതൊന്നും നീ അറിഞ്ഞില്ലേ, അതോ നീ അറിയാത്തതുപോലെ നടിക്കുകയാണോ, ഇതിനെക്കുറിച്ച് നിനക്കെല്ലാം അറിയായിരിക്കുമെന്ന് പറയുമ്പം നമ്മുടെ അഭി പറയുന്നുണ്ട്, എന്താ നവ്യ നീ പറയുന്നത്, എനിക്ക് എന്തറിയാന്ന, എനിക്ക് സത്യം പറഞ്ഞാൽ അറിയാവുന്ന കാര്യം ഞാൻ പറയാം, വേറൊന്നുമല്ല, ആദർശേട്ടൻ്റെ തീരുമാനം ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടിയാണ്, അതും നയനേടത്തീനെ. ആ ഒരു തീരുമാനം ആദർശേട്ടൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കാരണം കാണുമല്ലോ. ആ കാരണം എന്താണെന്നാണ് ഞാൻ നയനേടത്തിയോട് ചോദിക്കുന്നത്. ആ കാരണം എല്ലാവരും എല്ലാവരോടും പരസ്പരം ചോദിച്ചുകൊണ്ടിരിക്കുന്നതല്ലാതെ ഇതുവരെ ആരും അതിനൊരു ആൻസർ തന്നിട്ടില്ല. പിന്നെ ഞാൻ എങ്ങനെയാ അറിയുന്നത്? ഇവരുടെ ജീവിതത്തിൽ ഇവരുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഇവർക്കല്ലേ അറിയത്തുള്ളൂ. അതുമാത്രമല്ല, നയനേടത്തി ആ വീട്ടിലെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മരുമകളായിരുന്നു. അതിന് എനിക്കും ചെറിയ കുശുമ്പൊക്കെ ഉണ്ടായിരുന്നു നേരത്തെയൊക്കെ. പിന്നെ ഇപ്പം ഞാനൊരു കാര്യം പറയാം. ഇപ്പം മുത്തശ്ശനും മുത്തശ്ശിയും അതുപോലെ തന്നെ ആദർശേട്ടൻ്റെ അച്ഛനും ഇളയച്ഛനും ഒക്കെ വെറുക്കുകയാണ് നയനേടത്തിനെ. അങ്ങനെയാണ് എനിക്ക് സംസാരത്തിൽ തോന്നിയത്. അപ്പം അതിന് പിന്നിൽ എന്തെങ്കിലും കാരണം കാണില്ലേ? അതാ ഞാനും ചോദിക്കുന്നത്, അല്ലാതെ വേറൊന്നും എനിക്കറിയില്ല നവ്യ, ഞാൻ ഇതിൽ നിസ്സഹായം തന്നെയാണ് എന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ നയന പറഞ്ഞു, എനിക്കറിയില്ല ബി എന്താ സംഭവിച്ചതെന്ന്, എനിക്കൊന്നും അറിയില്ല. ഇപ്പം ആദർശേട്ടനെ ഡിവോഴ്സ് ചെയ്യാനുള്ള തീരുമാനം, ആ തീരുമാനത്തെ ഞാൻ എതിർക്കുന്നൊന്നുമില്ല. ആദർശേട്ടൻ എന്നെ വേണ്ടെങ്കിൽ ഞാൻ എന്തിനാ വലിഞ്ഞു കയറി ഇനി ആ വീട്ടിലേക്ക് ചെല്ലുന്നത്? ഇല്ല, ഇനിയിപ്പോൾ എന്ത് തെറ്റിദ്ധാരണയാണെങ്കിലും ആ തെറ്റിദ്ധാരണ എന്നോട് ചോദിച്ചല്ലേ ആദർശേട്ടൻ മാറ്റേണ്ടത്. എന്നിട്ട് ഒരു തെറ്റിദ്ധാരണയും എന്നോട് ചോദിച്ചു മാറ്റുന്നില്ലല്ലോ. തെറ്റിദ്ധാരണ മനസ്സിൽ കൊണ്ട് നടക്കല്ലേ, എന്താ ഞാൻ ചെയ്യേണ്ടത് എനിക്കറിയില്ല, എനിക്കിതിൽ കൂടുതലൊന്നും അറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന പൊട്ടിക്കരഞ്ഞകത്തേക്ക് കയറി പോവുകയാണ് കേട്ടോ. ഈ ഡിവോഴ്സ് എന്ന തീരുമാനവും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗോവിന്ദൻ വല്ലാത്തൊരവസ്ഥയിലെത്തി. ഇതേ സമയം നമ്മുടെ നവ്യ പറയുന്നുണ്ട്, അഭി ഇതിനെന്തെങ്കിലും തീരുമാനം നിനക്കുണ്ടാക്കാൻ പറ്റുമോ? കാരണം അറിയാലോ, സത്യത്തിൽ ഞാനും നീയും ഒന്നിച്ചതൊക്കെ അതൊക്കെ ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്. അതുപോലെ തന്നെയായിരുന്നു നയനയും ആദർശേട്ടനും ഒന്നിച്ചത്. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നും അല്ല, നയനയും ആദർശേട്ടൻ പിരിയാനുള്ളവരല്ല. നമ്മൾ ഒന്നിച്ചു, അതൊക്കെ ശരിയാണ്. അതിൽ എത്രമാത്രം അർത്ഥമുണ്ടെന്നോ അതിൽ എത്രമാത്രം നിന്നെ വിശ്വസിക്കാൻ പറ്റുമെന്നോ ഒന്നും എനിക്ക് അറിയില്ല. പക്ഷെ എനിക്ക് ഒന്നറിയാം, എൻ്റെ നയന വിഷമിക്കരുത്. അവൾ ഒരുപാട് വിഷമിച്ചതാ, ഇനി അവൾ വിഷമിക്കാൻ പാടില്ല. എനിക്കൊരു സംശയമുണ്ട്, നിൻ്റെ അമ്മ ഇനി എന്തെങ്കിലും പറഞ്ഞു കൊടുത്ത് കാണുമോ ആദർശേട്ടനോട്? നിൻ്റെ അമ്മയും അനാമികയും അതുപോലെ ഇളയമ്മയും ഒക്കെ എന്തെങ്കിലും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാറാവുന്ന മനസ്സല്ല ആദർശേട്ടൻ്റേത്. പക്ഷെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. എന്തെങ്കിലും നിനക്കറിയാമെങ്കിൽ പ്ലീസ് നീ ഒന്ന് പറ. ദേ നിന്റെ ഈ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഓർത്തെങ്കിലും നീ ഒന്ന് പറ. ഷോ, ഞാൻ പറഞ്ഞല്ലോ നവ്യ, എനിക്കൊന്നും അറിയില്ല എന്ന്. ഞാൻ പറഞ്ഞല്ലോ ആദർശേട്ടൻ അങ്ങനെ ഒന്നും തുറന്നു പറയുന്ന ടൈപ്പല്ല. അത് പ്രത്യേകിച്ച് എന്നോട് തുറന്ന് പറയാറുമില്ലെന്ന് നിനക്കറിയില്ലേ. പിന്നെയും അനിയോടെ എന്തെങ്കിലുമൊക്കെ തുറന്നു പറയുന്നത്. അതുകൊണ്ട് അനിയെ വിളിച്ചൊന്ന് അന്വേഷിച്ചാൽ ചിലപ്പോൾ എന്തെങ്കിലും അറിയായിരിക്കും. എന്നോട് ആദർശേട്ടൻ പണ്ട് മുതലേ ഒന്നും തുറന്നു പറയാറില്ല. ഞാൻ വഷളത്തരം കാണിച്ചു നടക്കുന്ന ഒരു ഉഴപ്പനല്ലേ, പിന്നെ എങ്ങനെ എന്നോട് ഇതൊക്കെ തുറന്നു പറയുന്നത്? ആ, ഏതായാലും നമുക്ക് നോക്കാം എന്താ നടക്കാൻ പോകുന്നതെന്ന്. ഇപ്പം ഏതായാലും നമ്മുടെ മുമ്പിൽ വേറെ ഒന്നും വേണ്ട നവ്യ, അവരുടെ പ്രശ്നങ്ങൾ അവർ തീർത്തോളും. ദേ നീ ഇത് ഓർത്ത് വിഷമിച്ചൊന്നും ഇരിക്കരുത്, അത് നമ്മുടെ കുഞ്ഞിനെ ബാധിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് തേനും പാലും ഒക്കെ ഒലിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം ഇതേ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. അപ്പം ദേവയാനി വല്ലാത്തൊരവസ്ഥയിലാണ് കേട്ടോ. അപ്പം ദേവയാനിക്കാണെങ്കിൽ തുറന്നു പറയാനും പറ്റുന്നില്ല, തുറന്നു പറഞ്ഞാൽ എന്ത് നടക്കുന്നു അറിയത്തില്ല. അതാ എന്താ പറയുക, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, അതുപോലെ മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന ആ അവസ്ഥയിലാണുള്ളത്. അപ്പം നമ്മുടെ ആദർശ് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് ചെല്ലുക. നിനക്ക് എന്താ മോനെ പറ്റിയത്? നിങ്ങളുടെ കുടുംബത്തിൽ അല്ല, നിങ്ങളുടെ കുടുംബത്തിലല്ല, നിങ്ങൾക്കിടയിൽ എന്താ പ്രശ്നം ഉണ്ടായത്? എന്താണെന്ന് വെച്ചാൽ ഈ അമ്മയോട് നീ തുറന്ന് പറ. നീ എല്ലാം ഈ അമ്മയോട് തുറന്ന് സംസാരിച്ചുകൊണ്ടിരുന്നല്ലേ, പിന്നെ നിനക്ക് എന്താ പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, എനിക്ക് പറ്റിയത് എന്താണെന്നും പറ്റാത്തത് എന്താണെന്നും ഇപ്പം ആരും അറിയണ്ട. ഏതായാലും എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്, ഇനി അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിക്കുന്നുമില്ല. അല്ല, എന്തിനാ അമ്മ വെറുതെ എൻ്റെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നത്? ഞാൻ ഉറങ്ങുന്നുണ്ട്, ഉണ്ണുന്നുണ്ട്, ഓഫീസിൽ പോകുന്നുണ്ട്, എനിക്ക് യാതൊരു വിഷമവുമില്ല നയനി ഇവിടുന്ന് പോയതിൽ. അതുകൊണ്ട് അമ്മ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട, അമ്മ മാറിപ്പോ, അമ്മയ്ക്ക് അതായിരിക്കും നല്ലത്. അമ്മ അമ്മയുടെ കാര്യം നോക്കാം, അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത മരുമകളല്ലേ, പോട്ടെ പോട്ടേന്ന് വെക്കണം. അല്ലാതെ അമ്മ എന്തിനാ വീണ്ടും ഇങ്ങനെ പുറകെ നടക്കുന്നത്? അല്ല, നീ പറയുന്ന പോലെ ഒന്നും ചെയ്യുന്ന ഒരാളല്ല നയനമോള്. നയനമോളോ? അതെന്നു മുതലേ അമ്മയ്ക്ക് നയനമോളായത്? അത് പിന്നെ നിന്നെക്കാളും ഇളയതല്ലേ ആ കുട്ടി. അപ്പൊ പിന്നെ ഞാൻ നയനമോളെ എന്നല്ലാതെ പിന്നെ എന്താ വിളിക്കേണ്ടത്? ഓ, നയനമോള്. ദേ ഞാനൊരു കാര്യം പറയാം, നയനമോളാണെങ്കിലും എന്താണെങ്കിലും എൻ്റെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് എനിക്കറിയാം. അതിപ്പം ഞാൻ ആരോടും പറയാനോ ഇനിയിപ്പം എൻ്റെ മനസ്സിലെ സങ്കടങ്ങൾ പ്രകടിപ്പിക്കാനോ ഒന്നും പോകുന്നില്ല. അതുകൊണ്ട് അമ്മ ദയവ് ചെയ്ത് ഇനി അവളെ പോയി വിളിച്ചോണ്ട് വരികയോ ഇനി എനിക്ക് സങ്കടമാവുമെന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യുമെന്നും വേണ്ട. ഞാനിപ്പം ഒരു വക്കീലിനെ പോയി കണ്ടു. വക്കീലിനെ പോയി കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. വേറൊന്നുമല്ല, ഡിവോഴ്സുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. വയ്യ, എനിക്ക് ഇനി ഈ ബന്ധം തുടർന്ന് കൊണ്ടുപോകാൻ ഒരു താല്പര്യവും ഇല്ല. അപ്പൊ പിന്നെ ഡിവോഴ്സ് ആണല്ലോ വേണ്ടത്. അല്ല മോനെ, നീ എന്താ പറയുന്നത്? ഡിവോഴ്സോ? ആ ഡിവോഴ്സ് അമ്മ കേട്ടിട്ടില്ലേ?
ഒരുമിച്ച് ജീവിക്കാൻ താല്പര്യമില്ലെങ്കിൽ അന്തസ്സായിട്ട് ഡിവോഴ്സ് ചെയ്യുക. അതിന് ഇപ്പം ആരുടെയും ഒന്നും വേണ്ടല്ലോ. എൻ്റെ തീരുമാനമായത്. അതുകൊണ്ട് ഞാൻ ഈ തീരുമാനവുമായിട്ട് മുന്നോട്ടേക്ക് പോവുക തന്നെയാണ് ചെയ്യുന്നത്. വിലങ്ങ് തടിയാകാൻ ആരും വരണ്ട, ആരും നിൽക്കണ്ട. അമ്മയ്ക്ക് സന്തോഷമുള്ള കാര്യമാണല്ലോ, പണ്ട് മുതലേ അമ്മ ആഗ്രഹിക്കുന്നതാണല്ലോ ഡിവോഴ്സ്, ഞാനും നയനയും തമ്മിലുള്ള ഡിവോഴ്സ്. അതുകൊണ്ട് അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് നടത്ത്. അവളൊരു ഒപ്പും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടാകും. പിന്നെ ഇപ്പം പേടിക്കാൻ എന്താ ഇരിക്കുന്ന അമ്മയ്ക്ക് എന്ന് പറഞ്ഞ് നമ്മുടെ ഒരു ആദർശ ഒരു പോക്കും പോവുകയാണ്. ആകെപ്പാടെ അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുകയാണ് നമ്മുടെ ദേവയാനി. ഈശ്വരന്മാരെ, ഇനി എന്ത് ചെയ്യുന്ന അറിയില്ലല്ലോ. ഇനി എന്താ ഇപ്പം ചെയ്യുക? എൻ്റെ മോളെ ഡിവോഴ്സ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇവനെന്താ ഈ പറ്റിയത്? ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. എന്തോ സംഭവിച്ചിട്ടുണ്ട്. പറ്റില്ല, ഞാൻ സമ്മതിക്കില്ല. ഒരിക്കലും ഞാൻ എൻ്റെ മോളെ ഡിവോഴ്സ് ചെയ്യാൻ സമ്മതിക്കില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ദേവയാനി പിന്നെ ജീവിച്ചിരിക്കുന്നതിൽ എന്താണ് അർത്ഥം? അവളുടെ കരളും കൊണ്ട് ഞാൻ ജീവിച്ചിരിക്കുന്നതിൽ എന്താണ് അർത്ഥം? ഇല്ല, ഒരിക്കലും അതിന് ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. ഇതേ സമയം നമ്മുടെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിൻ്റെ അടുത്ത് പിന്നെയും ദേവയാനി ചെല്ലുക. അച്ഛനും അമ്മയും കാര്യങ്ങളൊക്കെ അറിഞ്ഞോ? ആദർശ് ഒരു വക്കീലിനെ കാണാൻ പോയെന്ന്, അവൻ ഡിവോഴ്സുമായിട്ട് മുന്നോട്ടേക്ക് പോകുകയാണെന്നൊക്കെയാണ് കേട്ടത്. നമ്മുടെ കുടുംബത്തിൽ ഇന്നേക്ക് ഇതുവരെ ഇങ്ങനെ ഒരു നാണക്കേട് ഉണ്ടായിട്ടില്ല. അപ്പം മുത്തശ്ശി പറഞ്ഞു, എന്ത് നാണക്കേട്? അത് പിന്നെ ദേവയാനി, നീ ഈ കാലത്തൊന്നുമല്ലേ ജീവിക്കുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, പണ്ടൊക്കെ ഈ ഡിവോഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഞെട്ടുമായിരുന്നു. പക്ഷേ ഇപ്പം ഞെട്ടേണ്ട ഒരു കാര്യവുമില്ല. കാരണം ഡിവോഴ്സ് ചെയ്യുക എന്നത് ഏതൊരു പൗരൻ്റെയും ഒക്കെ അവകാശം തന്നെയാണ്. അവരുടെ അവകാശങ്ങളെ നമ്മൾ മാനിക്കേണ്ടതില്ലേ? അതുപോലെ ആദർശിൻ്റെ അവകാശങ്ങളെ നമ്മൾ മാനിക്കണം. ആദർശിന് അങ്ങനെ ഒരു അവകാശമുണ്ടെങ്കിൽ അവൻ ആദർശ് ഡിവോഴ്സ് ചെയ്യട്ടെ. അവന് അങ്ങനെ തോന്നുകയാണെങ്കിൽ അവളെ വേണ്ടായെങ്കിൽ ഡിവോഴ്സ് ചെയ്യട്ടെ. അതിനിപ്പോൾ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അല്ല ദേവയാനി, ഇപ്പം നിനക്കെന്താ പറ്റിയത്? മരുമകളോട് സ്നേഹം ഉണ്ടാകാൻ തുടങ്ങിയോ? അല്ല, ഈ അണ്ടിയോളെടുക്കുമ്പോഴേ മാങ്ങയുടെ പുളിപ്പറിയുള്ളൂ എന്ന് പറയുന്നത് പോലെ നമ്മുടെ ദേവയാനിക്കും ഇനി ഇങ്ങനെയാണോ എന്ന് മുത്തശ്ശി അങ്ങനെ ചോദിക്കുന്നില്ല കേട്ടോ, ഞാനൊരു പഴഞ്ചൊല്ലായിട്ട് പറഞ്ഞതാണ്. അപ്പം ദേവയാനിക്കും അങ്ങനെ തോന്നുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത് നമ്മുടെ വസുന്ധര. അപ്പോഴത്തേക്കും ദേവയാനി പറഞ്ഞു, അതല്ല, അവളിവിടുന്ന് പോകുന്നതിൽ എനിക്ക് പ്രത്യേകിച്ച് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം മുത്തശ്ശൻ ചോദിച്ചു, പിന്നെന്താ നീ ഇപ്പം ഇതുപോലെ വെപ്രാളപ്പെടുന്നത്? നിനക്ക് ഇഷ്ടമില്ലാത്ത മരുമകൾ പോട്ടേന്നേ, അവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്താ ദേവയാനി നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അവർ ഭാര്യയും ഭർത്താവും, അവർക്ക് ജീവിക്കാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട. അതുമാത്രമല്ല, അവർക്ക് പ്രായവും പക്വതയും വിവരവും ബോധവും ഒക്കെ ഉണ്ട്. അവർ രണ്ടുപേരും അവരുടെ കാര്യത്തിൽ തീരുമാനം എടുത്തോളും. അവരുടെ കാര്യത്തിൽ നമുക്ക് കൈകടത്തണ്ട. അതല്ലേ ഞാൻ നേരത്തെയും പറഞ്ഞത്, ഇനി അത് തന്നെ ചെയ്താൽ മതിയെന്ന്. ഇത് കേട്ട് നമ്മുടെ ജലജ ഭയങ്കര സന്തോഷം. ജലജയാണെങ്കിൽ ചെന്ന് നേരെ പറയുകയാണ് കേട്ടോ നമ്മുടെ അനാമികയോടും അതുപോലെ ജാനകിയോടും ഒക്കെ, ഡിവോഴ്സിന് പോയിട്ടുണ്ട് അവൻ ഡിവോഴ്സിന് പോയി, അവൻ കോടതി പോയി, പേപ്പറൊക്കെ ശരിയാക്കി എന്നാണ് പറയുന്നത് കേട്ടത്. അപ്പോൾ ഉടനെ ഒരു ഡിവോഴ്സ് ഉണ്ടാകും. ഓ അനാമിക മോളെ, നമ്മളെല്ലാം വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടക്കുക. എൻ്റെ ഈശ്വര, ആ കുഞ്ഞ് പിറക്കുന്നതിന് മുമ്പ് ഡിവോഴ്സ് നടക്കുകയാണെങ്കിൽ എൻ്റെ മോനെയും അവളുടെ തലയിൽ നിന്ന് എങ്ങനെയെങ്കിലും ഊരിയെടുക്കായിരുന്നു എന്നിങ്ങനെ പറയും. അപ്പം ജാനകി പറയുന്നുണ്ട്, അല്ല നയനയുടെ കാര്യമൊക്കെ നവ്യയുടെ കാര്യത്തെക്കുറിച്ച് തീരുമാനിക്കാനൊക്കെ വരട്ടെ ജലജ. കാരണം നവ്യയുടെ വയറ്റിൽ വളരുന്നത് അഭിയുടെ കുഞ്ഞാണല്ലോ. അത്തിടത്തോളം ആ ഒരു ഇതുള്ളത് കൊണ്ട് തന്നെ മിക്കവാറും ഡിവോഴ്സിൻ്റെ കാര്യമൊന്നും നമ്മുടെ അഭിയുടെ നവ്യയുടെ നടക്കാൻ ചാൻസ് ഇല്ല. മുത്തശ്ശനും അതായത് അച്ഛനും അമ്മയും സമ്മതിക്കുന്നൊന്നും തോന്നുന്നില്ല എന്ന്. അപ്പൊ ജലജ പറഞ്ഞു, പിന്നെ ആദർശിന് ചെയ്യാമെങ്കിൽ പിന്നെ എൻ്റെ മോന് ഡിവോഴ്സ് ചെയ്താൽ എന്താ കുഴപ്പമിരിക്കുന്നത്? അത് ഞാൻ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ. ഇതേ സമയം ഡിവോഴ്സിന്റെ കാര്യങ്ങളൊക്കെ നമ്മുടെ ദേവയാനി വിളിച്ചു പറയാ നയനോട്, മോളെ എന്താ പറ്റിയത്? അല്ല നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും സംഭവം നടന്നോ എന്നൊന്ന് ഓർത്ത് നോക്ക് മോളെ, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നൊന്ന് ഓർത്ത് നോക്ക്. അവൻ ഡിവോഴ്സിനൊക്കെ ഇപ്പൊ തയ്യാറെടുത്തോണ്ടിരിക്കുകയാണ്. ഇതുകൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നയനയുടെ സകല കൺട്രോളും പോവുകയാണ്. പക്ഷേ നമ്മുടെ നയന വീണ്ടും മനസ്സിൽ തീരുമാനിക്കുന്നുണ്ട്, എന്നെ വേണ്ടാത്തടത്ത് എനിക്ക് വലിഞ്ഞു കയറി ചെല്ലേണ്ട കാര്യമില്ലല്ലോ. ഏതായാലും നമ്മുടെ ദേവയാനിക്ക് മനസ്സിലാവുകയാണ്. അപ്പം എല്ലാവരെയും കൂട്ടി നിർത്തി നമ്മുടെ ആദർശ് പറയുന്നുണ്ട്, ഇനി എനിക്ക് പറ്റില്ല. അതായത് ആ ഒരു യോഗത്തിൽ ഒരു ചെറിയ യോഗം പോലെ ആ കുടുംബത്തിലെ എല്ലാവരും, മുത്തച്ഛനും മുത്തശ്ശിയും ആദർശിൻ്റെ അച്ഛനും അതുപോലെ അജയനും ജാനകിയും എല്ലാവരും നിൽക്കെയാണ് ഈ ഒരു കാര്യം നമ്മുടെ ആദർശ് പറയുന്നത്. ഞാനൊരു തീരുമാനമെടുത്തു, ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് നയനെ. ഞാൻ അതുമായിട്ട് മുന്നോട്ടേക്ക് പോവുകയാണ്, ഞാൻ പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ട് എന്ന്. ഇത് കേട്ടതും വീണ്ടും നമ്മുടെ ദേവയാനി ആകെപ്പാടെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഏതായാലും ദേവയാനി ഉടനെ തന്നെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും ആദർശിനോടും ഒക്കെ സത്യം, അതുപോലെ നമ്മുടെ ജയനോടും സത്യം തുറന്നു പറയാനുള്ള ഒരു തയ്യാറെടുപ്പിൽ തന്നെയാണ്. ആ ഒരു സമയത്ത് ജലജയും ജാനകിയും അനാമികയും ഒന്നും കേൾക്കുന്നില്ല. അവർ കേൾക്കാത്ത രീതിയിൽ തന്നെയാണ് നമ്മുടെ ദേവയാനി സത്യങ്ങളൊക്കെ അപ്പം തന്നെ വിളിച്ചു പറയുകയാണ് കേട്ടോ. പറ്റില്ല, ഞാൻ സമ്മതിക്കില്ല, നിങ്ങളൊക്കെ എൻ്റെ ചങ്ക് കീറി എന്നെ കൊല്ല് നിങ്ങൾ, അതിലും ഇതിലും ഭേദം അതാ നല്ലത്. എൻ്റെ മോളെ ഞാൻ ആർക്കും വിട്ടു കൊടുക്കില്ല. എൻ്റെ മോൾ എൻ്റെ മരുമകളായിട്ട് എൻ്റെ മക്കളായിട്ട് ഈ വീട്ടിൽ വേണ്ടതാ. അവളെൻ്റെ ജീവൻ്റെ തുടുപ്പ, അവളില്ലെങ്കിൽ ഒരിക്കലും ഞാനില്ല. എങ്കിൽ ഈ ദേവയാനി ഈ വീട്ടിൽ ഒരിക്കലും കാണില്ല, ദേവയാനി ഈ ലോകത്ത് തന്നെ കാണില്ല അങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കാതെ പോകരുത്. അതിനോടൊപ്പം തന്നെ നമ്മൾ നാളെ രാവിലെ ഫുൾ വിശേഷവുമായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.